ബേസിക്കലി നമുക്ക് ഇപ്പോൾ നോക്കി വന്നാൽ ആരോഗ്യ മേഖല നമുക്ക് പണ്ടുകാലം തൊട്ടേ ഉള്ളതാണ്. ഗവൺമെൻറ് സെക്ടറുണ്ട്, പ്രൈവറ്റ് സെക്ടറും ഉണ്ടായിരുന്നു. അതുപോലെ അതിൽ government sector always medical college, അതുപോലെ community health centre, primary health centre, taluk level, അങ്ങനെ പല രീതിയിലും കാറ്റഗറൈസ് ചെയ്ത് primary care, secondary care, tertiary care, tertiary centre. അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് നോക്കിയാലും എല്ലാ ഫെസിലിറ്റിയുള്ള സെൻറ്റേഴ്സും ഉണ്ട്. അതുപോലെ സെക്കൻഡറി ആൻഡ് ചെറിയ ക്ലിനിക്കുകളുള്ള സെറ്റപ്പും അതേ കാറ്റഗറി പെടുന്ന രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ടത്, മുമ്പ് പ്രൈവറ്റ് സ്ഥാപനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഡോക്ടറിൻ്റെ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് നടത്തിയിരുന്ന സ്ഥാപനങ്ങളാണ് കൂടുതലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസ്. അതുപോലെ പ്രൈവറ്റ് സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ മിഷൻ ഹോസ്പിറ്റൽസ് ഉണ്ട്. എല്ലാ സഭയുടെ, ഇപ്പോൾ പള്ളി സഭയുടെ ഉണ്ടാകാം, അല്ലെങ്കിൽ ഹിന്ദു മതത്തിൻ്റെ ആകാം, അല്ലെങ്കിൽ മുസ്ലിം മതത്തിൻ്റെ, ഏതാണെങ്കിലും അവരുടെ മിഷണറി അല്ലെങ്കിൽ ചാരിറ്റി എന്നുള്ള രീതിയിലുള്ള ഹോസ്പിറ്റൽസ്, ഈവൻ മെഡിക്കൽ കോളേജസ് വരെ നമുക്കിപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ള ചികിത്സ എല്ലാം ഒരു പരിധി വരെ നമ്മൾ സമൂഹത്തിൽ എല്ലാവർക്കും കിട്ടാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ, നമുക്ക് ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് യൂണിഫോം ആയിട്ട് ലഭിക്കുന്ന ഒരു സാധ്യത നമുക്കിപ്പോൾ Kerala ത്തിലുണ്ട്. എന്നും ബേസിക്കലി ഇപ്പം ഗവൺമെന്റിൽ പോകാം, അല്ലെങ്കിൽ പ്രൈവറ്റിലായിരുന്നാലും ഒരു പരിധിവരെ സാമ്പത്തികം വലിയ ബുദ്ധിമുട്ടില്ലാതെ എന്ന് പറഞ്ഞാൽ സാധാരണ ജീവനക്കാർ തൊട്ട് അല്ലെങ്കിൽ സാധാരണ വ്യക്തികൾ തൊട്ട് വലിയ സമ്പത്തുള്ളവർക്കായാലും റീച്ചബിൾ ആണ് നമ്മുടെ ഇന്നത്തെ നമ്മളെ Kerala ത്തെ ആശുപത്രികൾ. അപ്പൊ അതാണ് നമുക്കൊരു അഡ്വാൻറ്റേജ്. ഇപ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞു വന്ന ചർച്ചയിൽ വരുന്ന ഒരു കോർപ്പറേറ്റ് സെറ്റപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഇതാണ് ബാലൻസ് ആണ് നഷ്ടപ്പെടാൻ സാധ്യത ഉണ്ടാകുന്നത്. കാരണം കോർപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസ് അല്ലെങ്കിൽ അമേരിക്കൻ കമ്പനികളാകാം, പല കമ്പനികളിലും ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് വലിയ വലിയ ഹോസ്പിറ്റൽസ് ടേക്ക് ഓവർ ചെയ്യുന്ന ഒരു സാധ്യതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉള്ള പ്രശ്നം, ഈ കൺട്രോൾ മുഴുവൻ നമ്മുടെ ഇവിടത്തെ ഡോക്ടർമാരോ അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണ വ്യക്തികൾക്കോ കയ്യിലില്ലാത്തൊരു സ്റ്റേജിലോട്ട് മാറുന്നൊരു ഘട്ടം ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ ചികിത്സ ലഭ്യമാണോ എന്ന് വെച്ചാൽ ലഭ്യമാണ്, പക്ഷേ അതെല്ലാവർക്കും അപ്രോച്ചബിൾ ആണോ എന്ന് വെച്ചാൽ ഒൺലി ഫൈനാൻഷ്യലി നല്ല രീതിയിൽ നല്ല സാമ്പത്തികം ഉള്ളവർക്ക് മാത്രം ഇങ്ങനത്തെ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ഇത്ര കിട്ടുന്നുള്ള ഒരു സാഹചര്യം എത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണിപ്പം നടക്കുന്ന ഈ ഒരു പ്രയാസങ്ങൾ. കാരണം ഇതെല്ലാം കൺട്രോളിങ് ഒരു ബിസിനസ് എന്നുള്ളൊരു സ്ട്രാറ്റജിയിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ചികിത്സാ ചെലവ് ഒരു പരിധിക്ക് മുകളിൽ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കൂടുന്നത് കൊണ്ട് എല്ലാ രീതിയിലും എന്ന് പറഞ്ഞാൽ നമ്മൾ ചികിത്സ ലഭിക്കണമെങ്കിൽ ഇപ്പൊ തന്നെ ഇൻഷുറൻസ് നമ്മൾ എടുക്കുന്നുണ്ട് എല്ലാവരും, ഹെൽത്ത് ഇൻഷുറൻസസ്. അപ്പോൾ ഒരു പരിധിക്ക് മുകളിലുള്ള എല്ലാ ചികിത്സയുടെ ചെലവും കൂടുന്നതനുസരിച്ച് നാച്ചുറലി ഇൻഷുറൻസിന്റെ ചെലവും ഭീമമായിട്ട് കൂടും. കാരണം നമ്മളിപ്പോൾ 1-2 ലക്ഷം ഒരു കുടുംബം സാധാരണ 2-3 ലക്ഷത്തിനായിരിക്കും മാക്സിമം ഇൻഷുർ ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ ഇന്നത്തെ ചികിത്സ നോക്കിക്കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള കോർപ്പറേറ്റ് സെക്ടർ വരുമ്പോഴേക്കും ഈ 1-2 ലക്ഷം നമ്മൾ ഇൻഷുർ ചെയ്താൽ പോലും പറ്റാത്തൊരു സാഹചര്യം, അത് 5-10 ലക്ഷത്തിലോട്ട് മാറാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് കമ്പനികളും പ്രീമിയത്തിൻ്റെ അളവ് വളരെ അധികമായിട്ട് കൂടാൻ സാധ്യതയുണ്ട്. എല്ലാം ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ നാച്ചുറലി എമൗണ്ട് കൂടുമ്പോൾ അപ്പോൾ മന്ത്ലി അല്ലെങ്കിൽ ആനുവൽ ഇൻകം ഒരു സാധാരണ നിലയിൽ കിട്ടിക്കൊണ്ടിരുന്ന വ്യക്തിക്ക് ഇതെല്ലാം വർഷം തോറും അടയ്ക്കുന്ന പ്രീമിയത്തിൻ്റെ അളവ് കൂടും, അതുപോലെ ഇൻഷുറൻസിൽ കിട്ടുന്നതിനുള്ള സാധ്യതകൾ കുറഞ്ഞു തുടങ്ങും.
അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോൾ ഒരു ഭയപ്പെടേണ്ട കാര്യം. എസ്പെഷ്യലി നമ്മൾ കോർപ്പറേറ്റ് പ്യുവർ ബിസിനസ് മെഡിക്കൽ നമ്മളെ പ്രൊഫഷനെ പ്യുവർ ബിസിനസ് ആക്കിയാലുള്ള പ്രശ്നങ്ങൾ. കാരണം നമുക്കറിയാം ഇതൊരു സാമൂഹ്യ സേവനത്തിൽ പെടുന്ന ഒരു കാര്യമാണ് നമ്മൾ മെഡിക്കൽ പ്രൊഫഷൻ അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത്. അത് അതേ രീതിയിൽ തുടർന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ കോർപ്പറേറ്റ് വന്നാൽ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യെങ്കിൽ there should be a control. അതിനൊരു വ്യക്തമായൊരു കൺട്രോൾ നമ്മൾ ഗവൺമെൻറ് സ്ഥലത്തിലായാലും മറ്റെല്ലാവരും ഹോസ്പിറ്റൽ പോളിസി എന്നുള്ള രീതിയിൽ ഇത് ഇപ്പോൾ തുടരുന്ന രീതിയിലായിക്കോട്ടെ, പക്ഷേ അതൊരു മറ്റുള്ളൊരു വ്യക്തികൾക്ക് അല്ലെങ്കിൽ സാധാരണ നാട്ടിലുള്ള സാധാരണ വ്യക്തികൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഉണ്ടാകാത്ത രീതിയിൽ പാലിച്ചു പോയാൽ നമുക്കിത് ഫെസിലിറ്റീസ് കൊണ്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും.